പക്ഷേ നിധിക്കൊരു സംശയം, സൂര്യയോട് പറഞ്ഞാൽ അച്ഛനതറിയില്ലേ, അവരുടെ മുന്നിലെ ഞാൻ അച്ഛനെ അപമാനിച്ചു എന്നാവും. ഇന്ന് മുഴുവൻ ഞാൻ ഉറങ്ങിയിട്ടില്ലെന്നും ഈ വിവാഹം എനിക്ക് സന്തോഷം ഉണ്ടാക്കില്ലെന്നും നേരിട്ടങ്ങ് പറയാം. ആ സമയത്ത് അച്ഛൻ റൂമിലേക്ക് വരികയാണ്. 10 മണിയായല്ലോ, ഉറങ്ങിയില്ലേ? ഉറക്കൊഴിച്ചാ കണ്ണിൻ്റെ അടിയിലെ കറുത്ത പാടൊക്കെ വരുമെന്ന് അച്ഛനിങ്ങനെ പറയും. രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് സുധി ഹരീഷും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കിക്കൊണ്ടിരിക്കുക. നികേഷ് പറയും, ഞാനും സമയം കിട്ടുമ്പോൾ ഹരീഷേട്ടൻ്റെ വർക്ക്ഷോപ്പ് വന്നാലോ, പുസ്തകം വാങ്ങാനുള്ള കാശുണ്ടാക്കാലോ. ഹരീഷ് പറയും, നീയൊന്നും അങ്ങോട്ട് വരണ്ട, നിനക്ക് പറ്റിയ പണിയൊന്നുമല്ല, നീ നന്നായിട്ട് പഠിക്കുമെന്ന് പറയും. സുഭാഷും അത് തന്നെ പറയും. ആ സമയത്ത് ബ്രോക്കർ അങ്ങോട്ട് വരും. ബ്രോക്കർ പറയും, മിനിയാന്ന് നമ്മൾ പെണ്ണ് കാണാൻ പോയില്ലേ, ആ വീട്ടുകാർക്ക് സുഭാഷിനെ നന്നായി ബോധിച്ചു. അവരെല്ലാവരും കൂടി വീട് കാണാൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവർക്ക് ബോധിച്ചാ ഉടനെ കല്യാണം. ഇത് കേട്ടിട്ട് അച്ഛൻ പറയും, വന്ന് കാണേണ്ട താമസമേ ഉള്ളൂ, ആ കല്യാണം മുടങ്ങിക്കോളും. ബ്രോക്കർ പറയും, എന്താ ഭാസ്കരേട്ടാ, നിങ്ങൾ ഇവരുടെ അച്ഛൻ തന്നെയല്ലേ. ബ്രോക്കർ പോയി കഴിയുമ്പോൾ ഹരീഷ് പറയും, നാലഞ്ച് ആണുങ്ങൾ മാത്രം തലങ്ങും വിലങ്ങും കിടക്കുന്ന ഈ വീടിനെ ശരിക്കും വീടെന്ന് പറയാൻ പറ്റുമോ? ഒരു നായ്ക്കൂട് പോലെയാണിത്, നരകം. ആ സമയത്ത് സുഭാഷിൻ്റെ മുറപ്പെണ്ണ അങ്ങോട്ട് വരികയാണ്. കല്യാണം ഉറപ്പിച്ചോ എന്നൊക്കെ ചോദിക്കും. സുഭാഷ് പറയും അതേന്നൊക്കെ പറയും. ഹരീഷ് ചോദിക്കും, നീ എന്തിനാ എപ്പോഴും ഇങ്ങോട്ട് കയറി ഇറങ്ങിയെന്ന്, നിൻ്റെ അമ്മ കണ്ടാൽ ഞങ്ങളെ വഴക്ക് പറയാന്ന് പറയും. അച്ഛൻ പറയും, അവളോട് അത്രയ്ക്കൊന്നും മര്യാദ വേണ്ട, ഇറങ്ങി പോകാൻ നോക്കുമെന്ന് പറയും. അവള് ഭാസ്കര മാമാന്ന് വിളിക്കുമ്പോൾ അച്ഛൻ പറയും, നിൻ്റെ അമ്മയല്ലേ പറഞ്ഞേ എനിക്കിങ്ങനെ ഒരാങ്ങളല്ലാന്ന്. അവൾ പോകാൻ നേരത്ത് പറയും, കല്യാണം എങ്ങനെ ഉറച്ചു കഴിഞ്ഞാൽ എന്നോട് പറയണേന്ന് പറയും. നികേഷ് പറയും, ഒരു കാര്യം ചെയ്യ്, കല്യാണം പെട്ടെന്ന് നടക്കാൻ ആറ്റുകാലമ്മയ്ക്ക് ഒരു പ്രദക്ഷിണ അങ്ങ് നേര്. അവൾ നികേഷിനോട് പറയും, നീ പോടാന്ന് പറഞ്ഞിട്ട് അവളങ്ങ് പോവുക. ഹരീഷ് വർക്ക്ഷോപ്പിൽ പണിയെടുത്തോണ്ടിരിക്കുമ്പോൾ കൂടെയുള്ള പയ്യൻ പറയും, ആ നീ ഇത് വരുന്നുണ്ടെന്ന് പറയും. ഇത് കണ്ടിട്ട് ഹരീഷ് പറയും, നീ ആ ചെയറെടുത്തിട്ട് അകത്തേക്ക് ഇട്ടേക്ക്, അങ്ങനെ അവൾ ഇരിക്കണ്ടെന്ന് പറയും. അവൻ ആ ചെയറെടുത്ത് ഉള്ളിലേക്ക് പോകുമ്പോൾ നീതു ചോദിക്കും, എങ്ങോട്ടാ ചെയറൊക്കെ എടുത്തിട്ട്? അവൻ പറയും, നീതുവിന് തരാൻ വേണ്ടി എടുത്തതാന്ന് പറയും. അവൾ പറയും, എന്നാ ഇങ്ങോട്ട് വെച്ചേക്ക്. അവളെവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹരീഷാണെങ്കിൽ ഇതൊന്നും മൈൻഡ് ചെയ്യില്ല. കൂടെ ജോലി ചെയ്യുന്ന ചന്തു ഇങ്ങനെ കമൻ്റ് അടിച്ചുകൊണ്ടേയിരിക്കും. ദേഷ്യം വന്നിട്ട് കയ്യിലുള്ള സ്പാനറൊക്കെ കളഞ്ഞിട്ട് ഹരീഷ് അങ്ങോട്ട് പോവും. സുഭാഷ് ഹിന്ദിക്കാരെ കൊണ്ടുവന്ന് വീട് വൃത്തിയാക്കാനുള്ള പണിയില്ല. സുധിയോട് പറയും, വീട് കാണുമ്പോൾ വല്ലാതിരിക്കുന്നു, അതുകൊണ്ടാണ് ഇവരെ കൊണ്ടുവന്ന് വീടൊന്ന് നന്നാക്കാമെന്ന് വിചാരിച്ചത്. സുധി പറയും, അതിന് നല്ലത് ഈ വീട് ഇടിച്ച് നിരത്തിയിട്ട് വേറൊന്ന് പണിതതാ. നികേഷ് പറയും, അത് ചെയ്യാൻ ഒരു ദിവസം പോരല്ലേ ഏട്ടാ. പണി തുടങ്ങാൻ പോകുമ്പോൾ വല്യച്ഛനും അമ്മായും കൂടി അങ്ങോട്ട് വരികയാണ്. എന്നിട്ട് പറയും, കോടതിയിൽ നിന്ന് സ്റ്റേ ഉള്ള വീടാണെന്ന് നിങ്ങൾക്കറിയില്ലേ, ഇതിൽ പണിയൊന്നും നടത്താൻ പറ്റില്ലെന്ന് പറയും. ഒരു ദിവസം നിങ്ങളൊക്കെ ഇവിടുന്ന് ഇറങ്ങി പോകാനുള്ളല്ലേ. ഇതൊക്കെ കേട്ട് ദേഷ്യം വന്ന് സുധി അവരുടെ നേരെ ചെല്ലുമ്പോൾ സുഭാഷ് അവനെ പിടിച്ചു വെക്കും. അവർ പറയും, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലയിൻറ്റ് ചെയ്യാം. സുധി പറയും, അതാ നല്ലത്, ഞങ്ങളുടെ വീട് കയ്യേറിയെന്ന് പറഞ്ഞ് ഞങ്ങളും ഒരു കംപ്ലയിൻറ്റ് കൊടുക്കാമെന്ന് പറയും. സുഭാഷ് പറയും, മതി, ഇനി വഴക്ക് വേണ്ട, ഞങ്ങൾ ഈ വീടിൻ്റെ മുകളിലൊന്നും ചെയ്യുന്നില്ല. സുധി ചോദിക്കും, ചേട്ടൻ എന്തിനാ അങ്ങനെ പറയാൻ പോയത്? സുഭാഷ് പറയും, പെണ്ണ് വീട്ടുകാരൊക്കെ വീട് കാണാൻ വരുന്നതല്ലേ, ഇനി അതിൻ്റെ കൂടെ ഒരു കേസും കൂടി വേണം. സുധി പറയും, ചേട്ടന് യോഗ ഉണ്ടെങ്കിൽ സന്തോഷമുണ്ടാവും, ഈ വീട് കാരണം അത് ഉണ്ടാകാൻ പോകുന്നില്ല. നിധിയെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വീട്ടിലേക്ക് വരികയാണ് സൂര്യയും അച്ഛനും അമ്മയൊക്കെ. നിധിക്ക് താല്പര്യമില്ലാതെ സൂര്യയുടെ കൂടെ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ് അവൾ.
ഭാസ്കരനും സൈക്കിളിൽ വന്നിട്ട് ചേട്ടൻ്റെ വീടിൻ്റെ ഗേറ്റ് ചവിട്ടി തുറന്നിട്ട് ഒരു കല്ലെടുത്ത് വാതിലെറിയും. എന്നിട്ട് ഉറക്ക എടി ഇറങ്ങി വാടി എന്നൊക്കെ ഉറക്കെ വിളിച്ചു പറയും. അവരിറങ്ങിച്ചെന്ന് നോക്കുമ്പോൾ ഭാസ്കരനെ കണ്ടിട്ട് അവർ ചൂടാവും. ഭാസ്കരൻ പറയും, ആ വീട് എനിക്ക് എൻ്റെ അച്ഛൻ തന്നതാ, ആ വീട്ടിൽ എൻ്റെ പിള്ളേർ എന്ത് ചെയ്താൽ നിനക്കെന്താന്നൊക്കെ ചോദിക്കും. ചേട്ടൻ പറയും, അച്ഛൻ അവസാന നാളുകളിൽ നോക്കിയത് ഞാനാ, അതിന് പകരമായിട്ട് എനിക്ക് തന്ന വീടാണത്. സ്വന്തം ഭാര്യയെ കൊന്ന് ജയിലിൽ പോയതിനെ ആ വീട് കൊടുക്കരുതെന്ന് അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ചത്താലും ഞാനത് നിനക്ക് തരില്ല.